ഹരിഹരൻ മലയാളികൾക്ക് സമ്മാനിച്ച മികച്ച നടന്മാരിൽ ഒരാളാണ് വിനീത്. നഖക്ഷതങ്ങൾ എന്ന ചിത്രത്തിലൂടെ നായകനായി അരങ്ങേറിയ വിനീത് ഒരു കാലത്ത് മലയാളത്തിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു. മലയാളത്തിനു പുറമെ തമിഴിലും തെലുങ്കിലും നായകനായി തിളങ്ങാൻ വിനീതിന് സാധിച്ചു. നടൻ എന്നതിലുപരി മികച്ച ഡാൻസർ എന്ന നിലയിലും വിനീത് തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. വിനീതിനെ നായകനാക്കി വിനോദ് മങ്കര സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു കാമ്പോജി. കഥകളി പശ്ചാത്തലമാക്കി വന്ന ചിത്രം ആ വർഷത്തെ സംസ്ഥാന അവാർഡുകളിൽ നാല് പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയിരുന്നു. എന്നാൽ സൈബർ ഇടങ്ങളിൽ കാമ്പോജി ഒരുപാട് ട്രോളുകൾക്ക് വിധേയമായിരുന്നു. ചിത്രത്തെക്കുറിച്ചുള്ള ട്രോളുകളെപ്പറ്റി സംസാരിക്കുകയാണ് വിനീത്. കാമ്പോജിക്ക് ട്രോളുകൾ കിട്ടുന്നത് അതൊരു മോശം സിനിമയായതുകൊണ്ടല്ല. ഞാൻ ചെയ്തതിൽ വെച്ച് ഏറ്റവും നല്ല സിനിമകളിലൊന്നാണ് അത്. ആ പടത്തിലെ എന്റെ ക്യാരക്ടറിനെ മാത്രമാണ് ട്രോളുന്നത്. ആ കഥകളി ആർട്ടിസ്റ്റിന്റെ കഥാപാത്രത്തെ മാത്രമേ ട്രോളുന്നുള്ളൂ. അനുരാഗ സിംഹം എന്ന ടൈറ്റിൽ വെച്ചാണ് എല്ലാ ട്രോളുകളും. പല ട്രോളുകളും ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കിയെന്ന് ആലോചിച്ച് ചിരിക്കാറുണ്ട്. ആ തജകം തക്കജകം ട്രോളുകളൊക്കെ കണ്ട് ചിരിച്ച് ഒരു പരുവമായിട്ടുണ്ട്. അതെല്ലാം ആ ഒരു സെൻസിൽ മാത്രമേ എടുക്കാറുള്ളൂ. അതെല്ലാം മാറ്റി നിർത്തി നോക്കിയാൽ കാമ്പോജി നല്ലൊരു സിനിമ തന്നെയാണ്. നല്ല കഥയും പാട്ടുമൊക്കെ സിനിമയാണത്, വിനീത് പറഞ്ഞു.